കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് വൈകിട്ടത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് അദ്ദേഹത്തിന് എന്തോ ആരോഗ്യ പ്രശ്നമുണ്ടെന്നാ. ആരോഗ്യ പ്രശ്നം പലതരത്തിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ആ പതിവ് ശൈലിയിലുള്ള ചിരിയും ചിരിച്ചു. ഇതേ കാര്യം തന്നെയാണ് എനിക്ക് മുഖ്യമന്ത്രിയോടും പറയാനുള്ളത്. കേരളത്തിന്റെ ഗവർണർക്കുള്ള എന്തൊക്കെ ആരോഗ്യ പ്രശ്നമുണ്ടോ അതേ ആരോഗ്യ പ്രശ്നങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുമുണ്ട്. പ്രതിഷേധിക്കുന്ന ആളുകളെ, വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ അവരുടെ മുദ്രാവാക്യം കാണുമ്പോൾ, അവരുടെ കരിങ്കൊടി കാണുമ്പോൾ, അവരുടെ പ്രതിഷേധങ്ങൾ കാണുമ്പോൾ മുഖ്യമന്ത്രിക്ക് എന്തൊക്കെ രോഗങ്ങളുണ്ടോ അതേ രോഗങ്ങൾ കേരളത്തിലെ ഗവർണർക്കുമുണ്ട്. അതുകൊണ്ട് ഗവർണർ ഇന്ന് ചെയ്ത നടപടിയോട് ഒരു രീതിയിലും സമരസപ്പെടാനോ അംഗീകരിക്കാനോ ഒപ്പം നിൽക്കാനോ കോൺഗ്രസിനോ UDFനോ സാധിക്കില്ല. SFI ഈ സുപ്രഭാതത്തിൽ ഇപ്പോ BJPയുടെ പ്രതിനിധി തന്നെ പറഞ്ഞല്ലോ, ഇവരെന്നാ സമരത്തിന് വരുന്നത്? ഈ ഗവർണർ RSSന്റെ ഏജന്റാണ്. ഗോ ബാക്ക് എന്ന് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ആദ്യം വിളിച്ചത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷമാണ്. അന്ന് AK ബാലൻ എന്ന് പറഞ്ഞ CPMന്റെ സമുന്നതനായ നേതാവ് പറഞ്ഞത് സർക്കാരും ഗവർണറും തമ്മിൽ ഭിന്നിപ്പുണ്ട്, രണ്ട് തട്ടിലാണെന്ന് വരുത്തി തീർക്കാൻ പ്രതിപക്ഷം നോക്കുന്നു, പക്ഷെ ഞങ്ങളൊക്കെ ഒരു തട്ടിലാണ് എന്ന് പറഞ്ഞ് എൻഡോഴ്സ് ചെയ്യുന്നു. ഈ നാളിതുവരെ കഴിഞ്ഞ 8 വർഷത്തിനിടയ്ക്ക് ആർഷോ അറിഞ്ഞില്ലേ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഗോപിനാഥ് രവീന്ദ്രൻ എന്ന് പറഞ്ഞ VCയെ മുഖ്യമന്ത്രിയുടെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും ശുപാർശ പ്രകാരം ഗവർണർ നിയമിച്ചത്? അന്ന് ഞങ്ങൾ എതിർത്തില്ലേ? അന്ന് SFI അറിഞ്ഞില്ലേ ഈ വിഷയം? ഗോപിനാഥ് രവീന്ദ്രൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ VC ആയി വന്നതിന് ശേഷം ബെഞ്ച് ഓഫ് തോട്ട്സ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സിലബസിൽ പഠിക്കാൻ വെച്ചത് അത് RSSന്റെ ചിന്താധാരയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അന്ന് ആർഷോ എവിടെയായിരുന്നു? SFI എവിടെയായിരുന്നു? നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടായില്ലേ? അന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ ആരിഫ് മുഹമ്മദ് ഖാൻ RSS agent ആണെന്ന്? അപ്പോ നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ RSS agent ആണെന്ന് പറഞ്ഞു വരുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കേരളം ഇതുപോലെ ഭരിച്ചു മുടിച്ചൊരു സർക്കാർ ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഇഷ്ടക്കേട് സമ്പാദിച്ച് പിരിച്ചുവിടാണെങ്കിൽ ഇട്ടിട്ട് ഓടിപ്പോകാം എന്ന് വിചാരിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞ ഗവർണറെ വഴിയിലിട്ട് ബഹളം വെച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടുപോയാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ നിത്യനിദാനമായിട്ടുള്ള പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യപ്പെടാതെ പോകും. ഞാൻ ചോദിക്കട്ടെ, പെൻഷൻ കിട്ടാതെ ഒരു ഭിന്നശേഷിക്കാരൻ പഞ്ചായത്തിന് ലെറ്റർ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു. നമ്മുടെ പൊതുസമൂഹം എത്രത്തോളം അത് ചർച്ച ചെയ്യുന്നുണ്ട് അല്ലേ? ഇവിടെ കളക്ടർമാരുടെ ബംഗ്ലാവ് മോടി പിടിപ്പിക്കാൻ പണം കൊടുക്കുന്നുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥർക്ക് സകല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഏതെങ്കിലും MLAയുടെ, മന്ത്രിയുടെ, മുഖ്യമന്ത്രിയുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കപ്പെടുന്നുണ്ടോ? ഇല്ലല്ലോ. പാവപ്പെട്ടവരുടെ പെൻഷൻ തടയപ്പെടുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഫെലോഷിപ്പ് തടയപ്പെടുന്നു. SFI എവിടെയായിരുന്നു? ഇവിടെ SC ST കുട്ടികൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നു. ഉച്ചക്കഞ്ഞിക്ക് സ്കൂളിലെ കുട്ടികൾക്ക് പണമില്ലാത്ത സാഹചര്യം ഉണ്ടായിട്ട് ഹെഡ് മാസ്റ്റർമാർ ഞങ്ങൾക്ക് ഇതിന് സാധിക്കില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. 500ഓളം അധ്യാപകർ സ്ഥാനക്കയറ്റം വേണ്ടെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഘട്ടത്തിലൊക്കെ KSUം യൂത്ത് കോൺഗ്രസും പ്രതിഷേധിച്ചപ്പോ ഞങ്ങളുടെ കരിങ്കോടി കണ്ടിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി അതിനെതിരെ തല്ലാൻ വന്ന ആളുകളെ ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് എൻഡോഴ്സ് ചെയ്തപ്പോ ഞങ്ങൾക്കുമുണ്ടായിരുന്നു സമരാവേശം, ഞങ്ങൾക്കുമുണ്ടായിരുന്നു സമരത്തിനുള്ള അവകാശം. അന്ന് ഞങ്ങളുടെ സമരത്തിനുള്ള അവകാശത്തെ എൻഡോഴ്സ് ചെയ്യാൻ, അത് ഉറപ്പ് നൽകാൻ SFI ഉണ്ടായിരുന്നോ? DYFI ഉണ്ടായിരുന്നോ? ഞങ്ങളുടെ കുട്ടികളുടെ തലയടിച്ച് പൊട്ടിക്കാൻ ചെടിച്ചട്ടി കൊണ്ടും കമ്പി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും തലയടിച്ച് പൊട്ടിക്കാൻ വന്ന DYFIക്കാർക്കെതിരെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു വാക്ക് പറഞ്ഞോ? ഞാൻ ഈ വേദിയിൽ ഇരുന്ന് പറയുക, SFIയോട് ഗവർണർ ചെയ്ത ഈ നടപടി ശരിയല്ല. ഇതുപോലെ അന്ന് പറയാൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറ്റിയോ? ഇല്ലല്ലോ. എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ സമര അവകാശത്തിന് വേണ്ടി ഒപ്പം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നു. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ, ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, അധികാര സ്ഥാനത്തിരിക്കുന്നവർ അവരുടെ ആ സ്ഥാനത്തിനനുസരിച്ച് പ്രതികരിക്കണമെന്ന്. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് ഇൻവെർട്ടഡ് കോമയിൽ പറഞ്ഞ പരിപാടിക്ക് അത് അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ട കാര്യമായിരുന്നോ? ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയേണ്ട കാര്യമായിരുന്നോ? സ്വന്തം പോലീസ് കൊലപാതക കുറ്റത്തിന് വധശ്രമ കേസിന് കേസെടുത്ത് ഡിവൈഎഫ്ഐക്കാരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലിടുമ്പോഴും തുടർന്നും അത് നടത്താമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന മുഖ്യമന്ത്രി അത് അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു ഉന്നത നേതാവിന് ചേർന്ന കാര്യമായിരുന്നോ?
ഓക്കെ, ശരി ശരി
അപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഗവർണർക്കും ഒരേ നിലപാട് തന്നെയാ.
ശരി,
മാധ്യമങ്ങളോട് ഇവരിറങ്ങിപ്പോകാൻ പറയും, ഇവർക്കെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ ഇവർ അക്രമത്തിന് പ്രോത്സാഹിപ്പിക്കും, ഇവർക്കെതിരെ ഒരു വാക്കുയർത്തിയാൽ പോലും അത് വധശ്രമമാണെന്ന് ഇവർ വ്യാഖ്യാനിക്കും. എന്നിട്ട് ഇവർ പറയുകയാണ് ഞങ്ങൾ ചെയ്യുന്നതാണ് ശരിയെന്ന്. ഇവർ രണ്ടുപേരും ചെയ്യുന്നത് തെറ്റാണ്.
ഓക്കെ, ശരി ജിന്റോ, ശരി ശരി, ഓക്കെ.
ഞങ്ങൾ കോൺഗ്രസിന്റെ UDFന്റെ പക്ഷം മറ്റൊന്നാണ്. ഞാൻ ആർഷോയോട് ഒന്ന് രണ്ട് കാര്യത്തിൽ മറുപടി പറയാനുണ്ട്. SFIയുടെ സമരത്തിന്റെ ഭാഗമായിട്ട് KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും വിളിക്കില്ല, വിളിച്ചാൽ തന്നെ നിങ്ങൾ BJPയുടെ ഓഫീസിൽ നിന്ന് അനുവാദം മേടിക്കണമെന്ന്. അത് കുഴപ്പമില്ല ആർഷോ, ഞങ്ങൾ എന്തായാലും BJPയുടെ ഓഫീസിൽ നിന്ന് അനുവാദം മേടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. SFIയോടൊപ്പം ഈ കാര്യത്തിൽ നിൽക്കാനും ഉദ്ദേശിക്കുന്നില്ല. കോൺഗ്രസും KSUവിനൊക്കെ വ്യത്യസ്തമായ നിലപാടുണ്ട്, അത് ഞാൻ സൂചിപ്പിക്കാം. ഞാൻ ആർഷോയോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഈ പ്രതിപക്ഷം ഗവർണർക്കെതിരെ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്ന് ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് പ്രമേയം കൊണ്ടുവന്നപ്പോൾ SFIയുടെ നിലപാടെന്തായിരുന്നു? DYFIയുടെ നിലപാടെന്തായിരുന്നു? CPMന്റെ നിലപാട് എന്തായിരുന്നു? ഒന്ന് പറഞ്ഞേ. 2020 ജനുവരി 29-ാം തീയതി ആ പ്രമേയം അവതരിപ്പിക്കാതെ അത് പരാജയപ്പെടുത്തിയപ്പോ അന്ന് AK ബാലൻ പറഞ്ഞത് ഞങ്ങൾ വിജയിച്ചു, സർക്കാരിന്റെ ഒപ്പമാണ്, ഗവർണറുടെ ഒപ്പമാണ്, ഗവർണറും സർക്കാരും ഒന്നിച്ചാണെന്ന് പറഞ്ഞു. അന്ന് നിങ്ങൾ എവിടെയായിരുന്നു? രണ്ടാമത്തത്, ഗവർണർ സർക്കാരും തമ്മിൽ പോരുണ്ടെന്ന് പ്രതിപക്ഷം വരുത്തി തീർക്കാൻ നോക്കുന്നു, അത് ഞങ്ങൾ പൊളിച്ചു കളഞ്ഞു, ആ പ്രതിപക്ഷ ആരോപണത്തെ പൊളിച്ചു കളഞ്ഞു എന്ന് 2022 ഫെബ്രുവരി 18-ാം തീയതി ഇതേ AK ബാലൻ പറഞ്ഞു. പറ്റുമെങ്കിൽ SFIയുടെ പഴയ സംസ്ഥാന സെക്രട്ടറിയാണ് AK ബാലൻ, പറ്റുമെങ്കിൽ ഒന്ന് പോയി തിരുത്തിക്ക്. ഇനി അടുത്തത്, ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ ഗവർണർക്ക് കവചമൊരുക്കിയത് CPM Pinarayi വിജയന്റെ സർക്കാരുമാണ്. അടുത്തത്, ഇതേ ഗവർണർക്കെതിരെ ഞങ്ങൾ വീണ്ടും പ്രതിഷേധിക്കുകയാണ്. ഈ സർക്കാരിന്റെ മുഴുവൻ തോന്നിവാസങ്ങൾക്കും ഗവർണർ ഒത്താശ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ഗവർണർ പറഞ്ഞത് എന്താ? This is my government, ഇത് എന്റെ ഗവൺമെന്റ് ആണ്, എന്റെ കൂടി ഗവൺമെന്റ് ആണ്, ഞാനാണ് ഇതിന്റെ ചാമ്പ്യൻ, അതുകൊണ്ട് ഈ ഗവൺമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത് 2023 ജനുവരി 26-ാം തീയതിയാണ്. ഇവിടെയൊക്കെ SFI എവിടെയാ? ഇനി നിങ്ങൾ പറഞ്ഞ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളുടെ തർക്കം. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 20 പേരെ കൊടുത്തതിൽ 18 പേരും CPM-കാരായിരുന്നു. ആ നിങ്ങൾ കൊടുത്ത ലിസ്റ്റ് നിങ്ങൾക്ക് ഒരു തർക്കം ഉണ്ടായില്ല. ദേശാഭിമാനിയുടെ മറ്റേ എഴുത്തുകാരനും അല്ലെങ്കിൽ കൈരളി ചാനലിന്റെ റിപ്പോർട്ടറെയൊക്കെ വെച്ചു കൊടുത്തല്ലോ. എന്ത് വിദ്യാഭ്യാസ യോഗ്യതയുടെ പേരിലാണ് നിങ്ങൾ അവിടെ സെനറ്റിൽ കൊടുത്തത്? ഞങ്ങൾക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നിങ്ങൾ കൊടുത്ത ലിസ്റ്റ് അംഗീകരിച്ചിരുന്നെങ്കിൽ സംഘി ഗവർണർ സഖാവ് ഗവർണറായി മാറിയേനെ. ഞങ്ങൾ അതിൽ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളാ അന്നും ഇന്നും. ഇനി രണ്ടാമത് നിങ്ങൾ പറഞ്ഞു UDFന്റെ പ്രതിനിധികൾ വന്നു. UDFന്റെ ഒരു പ്രതിനിധിയും വന്നിട്ടില്ല. UDFോ കോൺഗ്രസോ ഒരാളെ പോലും ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് ലെറ്ററും കൊടുത്തിട്ടില്ല. ആരെങ്കിലും സ്വമേധയാ സ്വന്തം നിലയിൽ അപേക്ഷ കൊടുത്തായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം പാർട്ടി എന്നോ മുന്നണി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഇനി നിങ്ങളോട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു കാര്യം കൂടി, 90 കോടി രൂപ നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്ന് കിട്ടിയത്, യൂണിവേഴ്സിറ്റി കിട്ടിയത് ഗവൺമെന്റിന് വക മാറ്റി കൊടുത്തു, വഴിമാറ്റി കൊടുത്തു യൂണിവേഴ്സിറ്റി. നിങ്ങൾ പ്രതിഷേധിച്ചോ? അവിടെ MSFും KSUം പ്രതിഷേധിച്ചു. SFI എവിടെയായിരുന്നു? യൂണിവേഴ്സിറ്റിയുടെ 90 കോടി രൂപ ഗവൺമെന്റിന് കൊടുത്തപ്പോ. ഇനി അടുത്തത് 150 കോടി രൂപ SBIയിൽ നിക്ഷേപിച്ചത് 2 കോടി രൂപ നഷ്ടത്തിൽ സിൻഡിക്കേറ്റ് തീരുമാനമെടുത്ത് ഗവൺമെന്റിന് കൊടുത്തു. നിങ്ങൾ എവിടെയായിരുന്നു? SFI എവിടെയായിരുന്നു? നിങ്ങൾ പ്രതിഷേധിച്ചോ? ഇനി ഗവർണർക്ക് ആ കാര്യത്തിലൊക്കെ MSFും KSUം ഒക്കെ അവിടെ പ്രതിഷേധിച്ചപ്പോ ഈ ഗവർണർ നിങ്ങളോടൊപ്പമായിരുന്നു. നിങ്ങൾ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തു തരുമ്പോൾ സംഘി ഗവർണർ സഖാവ് ഗവർണറാവും. ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ മാധു, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഗോപിനാഥ് രവീന്ദ്രൻ നിയമിച്ചതിന് ശേഷം ബഞ്ച് ഓഫ് തോട്ട്സ് പഠിക്കാൻ വെച്ചതിനെ കുറിച്ച് ഞാൻ ചോദിച്ചിട്ട് ആർഷോ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ധൈര്യമുണ്ടെങ്കിൽ ആർഷോ അതിനെക്കുറിച്ച് മറുപടി പറയും. അത് സംഘിവൽക്കരണമായിരുന്നില്ല യൂണിവേഴ്സിറ്റിയിൽ? ഇനി ഹരിയസ് കർത്ത എന്ന് പറഞ്ഞ ആളെ RSSന്റെ നേതാവിനെ, BJP നേതാവിനെ ഗവർണറുടെ സ്റ്റാഫായിട്ട് ഗവർണറുടെ സ്റ്റാഫിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമിച്ചു കൊടുത്തില്ലേ? SFIയുടെ നിലപാടെന്താ? അത് ശരിയായിരുന്നോ? അത് സംഘവൽക്കരണമായിരുന്നില്ലേ? ഇനി അടുത്തത്, ഈ ഗവർണർക്ക് പ്രഷർ പോയതിന്റെ പേരിൽ ജ്യോതിലാൽ എന്ന് പറഞ്ഞ പൊതുഭരണ വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറിയെ നിങ്ങൾ മാറ്റി കൊടുത്തില്ലേ? അദ്ദേഹത്തിന്റെ തല തിരച്ഛേദം ചെയ്ത് നിങ്ങൾ തളികയിൽ വെച്ച് ഗവർണർക്ക് കൊണ്ടുപോയി കൊടുത്തില്ലേ? അന്ന് ഇത് സംഘവൽക്കരണമാണെന്ന് SFIക്ക് തോന്നിയില്ലേ? നിങ്ങൾ എവിടെയായിരുന്നു? ഈ നിങ്ങളാണ് പറയുന്നത് KSUവിനെ UDFിനെയും കൂട്ടില്ലെന്ന്. നിങ്ങൾ കൂട്ടണ്ട, ഞങ്ങൾക്കറിയാം. ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാൻ KSUവിന്റെ കുട്ടികൾ ക്യാമ്പസുകളിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഞങ്ങൾ സംഘവൽക്കരണത്തിനെതിരെ, കാവ്യവൽക്കരണത്തിനെതിരെ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ആർഷോ, നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങൾ കേരളത്തിന്റെ സർക്കാർ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ വരുമ്പോൾ പൊതുജനങ്ങളുടെ മുമ്പിൽ ശിരസ് നിവർത്തി നോക്കാൻ കേരളത്തിലെ പിണറായി വിജയൻ സാധിക്കാതെ വരുമ്പോൾ നിങ്ങൾ വന്ന് ഈ സമര പോരാട്ട മതം നടത്തിയിട്ട് കാര്യമില്ല.
ഓക്കെ, ശരി ശരി. ആർഷോ, ഇപ്പോൾ ജിന്റോ എണ്ണി പറഞ്ഞ കാര്യങ്ങൾ അങ്ങേക്ക് ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങയിലേക്ക് ഞാൻ വരികയും ചെയ്യാം. അടുത്ത മറുപടി പറയാനുള്ള ഊഴത്തിൽ അങ്ങ് അതിന്റെ മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യും.
മാധു, ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി മാധു, ഒരു അര സെക്കൻഡ്, ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി.
ഓക്കെ ഓക്കെ, കംപ്ലീറ്റ് ചെയ്യൂ. ഓക്കെ
ഈ ജെനുവിനിറ്റി വേണമെന്നാണ് SFI പറയുന്നത്. ജെനുവിനിറ്റി വേണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെടുന്ന SFIയോട് നിങ്ങൾ പറഞ്ഞ എല്ലിൻ കഷ്ണം BJP ഓഫീസിൽ നിന്ന് കിട്ടുന്ന എല്ലിൻ കഷ്ണം വാങ്ങി ഭക്ഷിച്ചിരുന്നോളെ, അത് നിങ്ങൾ വീണാ വിജയനോട് പോയി പറഞ്ഞാൽ മതി. ചെയ്യാത്ത പണിയുടെ എല്ലിൻ കഷ്ണം വാങ്ങി തിന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളാ. അതിനെക്കുറിച്ചൊരു വാക്ക് പറയാൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർജവമുണ്ടോ?
ഓക്കെ, ജിന്റോ ജിന്റോ ജിന്റോ.
ഈ സർക്കാരിനോ CPMനോ SFIക്കോ DYFIക്കോ ഒക്കെ ഈ ഗവർണറുടെ ചെയ്തികളെ വിമർശിക്കാനുള്ള ധാർമ്മികത ഇല്ല എന്ന് ആദ്യം തന്നെ പറയണം. കാരണം ഇവര് ഒരു മാസം മുമ്പ് യൂത്ത് കോൺഗ്രസ്സുകാരോടും KSUക്കാരോടും പറഞ്ഞതിന് നേർ ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഗവർണർ കഴിഞ്ഞ ദിവസം നിയമസഭയ്ക്കകത്ത് നയപ്രഖ്യാപനം വായിക്കാതെ പോയി 1 മിനിറ്റും 17 സെക്കൻഡിൽ അവസാനിപ്പിച്ചു പോയപ്പോൾ പ്രതിപക്ഷം പ്രതിഷേധിച്ചു. ആ പ്രതിഷേധിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി അന്നൊന്നും മിണ്ടിയില്ല. അന്ന് സജി ചെറിയാൻ എന്ന് പറഞ്ഞ മന്ത്രി പറഞ്ഞത് ഗവർണർക്ക് ആരോഗ്യ പ്രശ്നമായിരിക്കുന്ന, വി ശിവൻകുട്ടിയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, വിദ്യാഭ്യാസ മന്ത്രിയും. അങ്ങനെ ആരോഗ്യ പ്രശ്നമുള്ള 72-കാരനായിട്ടുള്ള ഗവർണർ 27-കാരായിട്ടുള്ള SFIക്കാരോട് പോരടിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസങ്ങൾക്ക് ഇപ്പുറം കസേരയിട്ട് തെരുവിലിരിക്കുക. അപ്പൊ ആരോഗ്യ പ്രശ്നം ആർക്കാണ്, ഏത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നമാണെന്ന് കേരളത്തിലെ സമൂഹം സംശയിക്കുന്നതിൽ കാര്യമില്ലേ? ഇനി രണ്ടാമത്തത്, പ്രതിപക്ഷം ഓരോ ഘട്ടത്തിലും ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുമ്പോൾ സംഘപരിവാർ രാഷ്ട്രീയമാണ്, ഫാസിസ്റ്റ് നടപടികളാണെന്നൊക്കെ പറയുമ്പോൾ അന്നൊന്നും പ്രതിപക്ഷത്തോടൊപ്പം നിൽക്കാതെ ഗവർണറോടൊപ്പം നിന്ന് ഗവർണറുമായിട്ട് ബന്ധപ്പെട്ട് സന്ധ്യ സംഭാഷണങ്ങൾ നടത്തി അവരുടെ കാര്യങ്ങൾ നടത്തിയെടുക്കുന്ന പരിപാടിയുടെ തിരക്കിലായിരുന്നു ഇവരൊക്കെ. ഇനി BJPയുടെ പ്രതിനിധിയോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു സർക്കാരിനെ പിരിച്ചുവിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിയായിരിക്കാം, പക്ഷെ നിങ്ങളെല്ലാം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ ക്രമസമാധാന നില തകർന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ CPM-കാരുടെ ഭരണത്തെ നിങ്ങൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കരുത്. അവർ ഈ കേരളത്തെ തച്ചുടച്ചും മുടിച്ചും വെണ്ണീറാക്കി. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരം നിങ്ങൾ കൊടുക്കരുത്. CRPF-കാർ വന്നാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന SFI-കാരോട് എനിക്ക് SFIയുടെ സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കാനുള്ളത്, ഈ കേരളത്തിലെ ഗവർണർക്ക് ധൈര്യപൂർവ്വം കേരളത്തിൽ സഞ്ചരിക്കാനുള്ള സൗകര്യമുണ്ടെന്ന് പറയാം. നിങ്ങളല്ലേ പറഞ്ഞേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കാലുകുത്തിയാൽ തടയുമെന്ന്? നിങ്ങൾ തടയുമെന്ന് പറഞ്ഞിട്ടാണ് CRPF വരുന്നത്. നിങ്ങൾ കരിങ്കൊടി കാണിച്ചിട്ടാണ് CRPF വരുന്നത്. അതേ ആർഷോ തന്നെ പറഞ്ഞു ഇവിടെ സ്വതന്ത്രമായിട്ട് ഗവർണർക്ക് സഞ്ചരിക്കാമെന്ന്. എനിക്ക് മനസ്സിലായില്ല താങ്കൾ പറഞ്ഞ ലോജിക്ക്. ഇനി കണ്ണൂർ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞ കാര്യം, ഈ ഗോപിനാഥ് രവീന്ദ്രന് ബെഞ്ച് ഓഫ് തോട്ട്സ് പഠിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല, അത് ബോർഡ് ഓഫ് സ്റ്റഡീസിന്റെ തീരുമാനമായിരുന്നു എന്ന് നിങ്ങൾ പറയുന്നു. ഈ ബോർഡ് ഓഫ് സ്റ്റഡീസിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു എന്ന് ആർഷോയ്ക്ക് അറിയാമല്ലേ? ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റും സെനറ്റും ഒക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആർഷോയ്ക്ക് അറിയാലോ. ഈ ബോർഡ് ഓഫ് സ്റ്റഡീസ് ദീർഘകാലം SFIയിലൂടെ DYFIയിലൂടെ അല്ലെങ്കിൽ ഇടത് അധ്യാപക സംഘടനാ പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന് ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗങ്ങളായിട്ടുള്ള ഇടത് നേതാക്കൾക്ക് എങ്ങനെയാണ് ബെഞ്ച് ഓഫ് തോട്ട്സ് പഠിപ്പിക്കണമെന്നുള്ള തീരുമാനത്തിലെത്താൻ സാധിക്കുന്നത്? ഗോപിനാഥ് രവീന്ദ്രൻ അതിലും ബന്ധമില്ല എന്ന് താങ്കൾ പറയുമ്പോൾ അത് സ്വർണ്ണക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കേസിലും ഒക്കെ 100 ദിവസം അകത്ത് കിടന്ന ശിവശങ്കറിന് മാത്രമാണ് ആ തട്ടിപ്പിൽ ബന്ധമുള്ളത്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞു വെക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ആർഷോ ഇത്തരം അഭിപ്രായങ്ങൾ പറയുമ്പോൾ പൊതുസമൂഹം കുറെ കൂടി ചിന്തിക്കുമെന്ന് കൂടി നിങ്ങൾ വിചാരിക്കണം.
അല്ല, ഇത് SFIയുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ പറയുന്ന സിലബസ് പിൻവലിച്ചത് എന്നുള്ള അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് PM Arsho.
ഞങ്ങൾ സമരം ചെയ്തപ്പോ അതിന്റെ അർത്ഥം എന്താ? അപ്പൊ KSUക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും MSFകാരും ABPക്കാരും പ്രതിഷേധിച്ചാൽ ഇവർ മാറ്റില്ലേ? ഇവരുടെ തന്നെ ബെഞ്ച്, ഇവരുടെ തന്നെ ബോർഡ് ഓഫ് സ്റ്റഡീസ്, ഇവരുടെ തന്നെ യൂണിവേഴ്സിറ്റി VC, ഇവരുടെ തന്നെ സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കും. അത് ഇവർ തന്നെ സമരം ചെയ്ത് മാറ്റും. അതിന്റെ അർത്ഥം എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവർ തമ്മിൽ നടത്തുന്ന പൊറാട്ട് നാടകമാണെന്നോ? അതെന്താ മനസ്സിലാക്കുന്നത്? കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും എതിർത്തില്ലേ ബെഞ്ച് ഓഫ് തോട്ട്സ് വേണ്ടെന്ന്?
ഓക്കെ,
കേരളത്തിലെ ഫാസിസ്റ്റ് വിരുദ്ധരായിട്ടുള്ള സംഘപരിവാർ വിരുദ്ധരായിട്ടുള്ള മുഴുവൻ ആളുകളും എതിർത്തില്ലേ? SFIയുടെ പ്രതിഷേധം കൊണ്ടാണ് മാറ്റിയെന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത് മാധു?
ശരി ശരി ശരി, ഓക്കെ,
SFI പ്രതിഷേധിച്ചതിന്റെ പേരിലാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ സുപ്രീം കോടതിയുടെ വെർഡിക്റ്റിനകത്ത് പേര് പരാമർശിക്കപ്പെടുന്നില്ലേ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രാജിവെച്ചോ?
ശരി ശരി ശരി, എന്റെ സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്.
SFIക്ക് എന്തെങ്കിലും പ്രതിഷേധമുണ്ടോ?
അതായത് ഗവർണറും സർക്കാർ
ഗോപിനാഥ് രവീന്ദ്രൻ എന്തിന്റെ പേരിലാണ്?